ഇന്നൊരു വാർത്ത കണ്ടു. കണ്ടത് മുതൽ ഉള്ളിലങ്ങ് ചിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ അറിഞ്ഞൂടാത്ത ആളുകൾ ഈ വാർത്ത കാണുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് ചില പാവങ്ങളായ വിഡ്ഢികളെങ്കിലും വിശ്വസിച്ച് പോകുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവരൊക്കെ ആരായിരുന്നു എന്ന് അടുത്തറിയാവുന്നവർക്ക് അത്ഭുതമാണ്. വേറൊന്നുമല്ല, നമ്മുടെ ജേക്കബ് തോമസ് സാറ് നിക്കറിട്ട് ആർ എസ് എസിൽ ചേരാൻ പോകുന്നു, പദസഞ്ചലനത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. അതാണ് ഒരു പ്രധാന വാർത്തയായി കണ്ടത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം നിക്കറെങ്കിലും ഇടുന്നത് ഒരു മഹാഭാഗ്യമെന്ന് കൂട്ടിയാൽ മതി. കാരണം പുള്ളിയുടെ ഒരു മാനസികാവസ്ഥയിൽ അതുപോലും ഇടാതെ എന്തും ചെയ്തു കളയാനുള്ള ഒരു മാനസികാവസ്ഥ ഇവർക്കൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളത് അടുത്തറിയാവുന്നവർക്കറിയാവുന്നതാണ്. പുള്ളി വിജിലൻസിൻ്റെയും ഒക്കെ ചുമതല വന്നപ്പോഴാണ് പച്ചക്കാർഡും മഞ്ഞക്കാർഡും വിസിലും ഒക്കെ കൊണ്ടിറങ്ങിയത്. നമ്മുടെ ഏതോ ഒരു സിനിമയിൽ നമ്മുടെ തിലകൻ പ്രസംഗിക്കുമ്പോൾ പുള്ളി വലിയ ഒരാളാണ് എന്ന് കരുതി എല്ലാവരും ഇരിക്കുമ്പോൾ ഇല്ല ഉടുപ്പുരിഞ്ഞ് പാൻറ്റുരിഞ്ഞ് അവസാനം മുണ്ടുരിഞ്ഞ് ജെട്ടി ഊരാൻ പോയപ്പം വന്ന് പിടിച്ചു മാറ്റിയതുപോലെ പുള്ളി വന്ന് വലിയ മലമറിക്കാൻ വന്ന ആളിനെ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു നോക്കിയാൽ ശരിക്കും മാനസിക നിയന്ത്രണം തെറ്റിപ്പോയ ഒരാളിൻ്റെ എല്ലാ ഭാവങ്ങളും കാണാം. പുള്ളി പച്ചയും മഞ്ഞയും കറുപ്പും ഒക്കെ എടുത്ത് പ്രയോഗിച്ചു. പുള്ളി നമ്മുടെ കെ ബാബു സാറിനെയൊക്കെ റെയ്ഡ് നടത്താൻ പോയി റെയ്ഡ് നടത്തിയപ്പോഴത്തേക്ക് പുള്ളിയുടെ കൂട്ടൊരു സത്യസന്ധമുള്ള വേറെ ആരും ഇല്ലെന്നാണ് വിചാരിച്ചത്. അവസാനം അവസാനമാണ് ഇതൊരു രോഗലക്ഷണമാണെന്നറിയുന്നത്. അത് കഴിഞ്ഞ് വേറൊരു സ്ഥാപനത്തിൻ്റെ എം ഡി ആയി മാറ്റിയപ്പോഴേക്ക് അവിടെ ചെന്ന് പായും തലങ്ങണിയിട്ട് താഴെ കിടന്നുറങ്ങി. പിന്നെ കുറേ നാളായി അനക്കമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹം ഇറങ്ങുന്നത്. അദ്ദേഹം ഇറങ്ങുന്നതിന് വലിയ വാർത്താ പ്രാധാന്യം കൊടുക്കുന്ന മാധ്യമങ്ങളെയാണ് പറയേണ്ടത്. ഇതുപോലെ ഒരുപാട് ആളുകൾ ഇറങ്ങി. ആ ഇറങ്ങിയാൽ ഒരാളാണ് നമ്മുടെ അൽഫോൺസ് കണ്ണന്താനം സാറ്. സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് നരേന്ദ്രമോദിജി എല്ലാം ചെയ്യുന്നതെന്നാണ് കണ്ണന്താന സാറും കണ്ണന്താന സാറിൻ്റെ ഭാര്യയും എല്ലാം കൂടെ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് പലരും ഇറങ്ങി. സെൻകുമാർ സാറ് പിന്നെ ഇറങ്ങാതെ ഒറ്റയ്ക്ക് യോഗീവര്യനായിട്ടിരുന്ന് ആഗോളാന്തര ചിന്തകളും അഭൗതിക ചിന്തകളുമായിട്ടിരുന്ന് ഇങ്ങനെ വിഭൂതി പടർത്തുക. പുള്ളി ഇതുവരെ നിക്കറിട്ട് ഇറങ്ങിയില്ല. പുള്ളി വേണ്ടി വന്നാൽ ഇറങ്ങിക്കളയും. ഇങ്ങനെ കുറേ പേര് ഇതുമായി ബന്ധപ്പെട്ട് ഇറങ്ങുന്നു എന്നുള്ളത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഓരോ നേതാക്കളുണ്ട്. അവരൊക്കെ പണ്ടുകാലം മുതലേ സൈദ്ധാന്തികമായി അതിൽ വിശ്വസിക്കുന്നവരാണ്. ഇപ്പം നമ്മുടെ സുരേന്ദ്രണ്ണൻ, അതുപോലെ എൻ രാധാകൃഷ്ണൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മുരളീധരൻ സാറ്, ഇവരൊക്കെ ആ സൈദ്ധാന്തികമായ ആ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരാണ്. ഞങ്ങളുടെ പ്രാദേശികമായി ഇതുപോലെയൊക്കെയുള്ള നേതാക്കളുണ്ട്. നമുക്കറിയാവുന്ന കാലം മുതലേ ആർ എസ് എസും അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിലുമായി ഇങ്ങനെ ജീവിച്ചു പോരുന്നവർ.
ഇവരൊക്കെ ഇപ്പോൾ ഏതാണ്ട് വലവീശി പിടിക്കാനിറങ്ങിയവരാ. അങ്ങനെ പിടിക്കാനിറങ്ങിയ അഞ്ചാറ് ആളുകളുണ്ട് ഇങ്ങനെ ഗതി കിട്ടാതെ നടക്കുന്നവർ. യഥാർത്ഥത്തിൽ ഇവരെ എല്ലാവരെയും കൂടെ ചേർത്ത് ഒരു ഘടകം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. എന്നിട്ട് ആ ഘടകത്തിൻ്റെ ക്യാപ്റ്റനായി ഏറ്റവും നല്ല വിവരക്കേട് പറയുന്ന നമ്മുടെ വി സി ഉണ്ടല്ലോ, കോൺഗ്രസിൻ്റെ ചെലവിൽ പി എസ് സി ചെയർമാനായിട്ടിരുന്ന വി സിയെ നിയമിക്കുകയും എന്നിട്ട് ഇവരെ എല്ലാം കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിപ്പിക്കുകയൊക്കെ വേണം. പക്ഷേ സർക്കാരിന് നല്ലപോലെ അറിയാം ഇതൊക്കെ പേടും തിരുവുമാണെന്ന്. കാരണം കൊള്ളാവുന്ന I A S ഓഫീസർമാരെ നമ്മുടെ അമിതാഭ് കാന്ത് സാറിനെ പോലെയുള്ള, ജ്ഞാനേഷ് കുമാർ സാറിനെ പോലെയുള്ളവരെയൊക്കെ സർവീസിൽ വെച്ച് തന്നെ I A എസുകാരെ I P എസുകാരെ അവരങ്ങ് എടുക്കുന്നുണ്ട്. റിട്ടയർമെൻറ്റ് പോലും നൽകാതെ സർവീസ് നീട്ടി കൊടുത്ത് കൊടുത്ത് അവർ കൊണ്ടുപോകുന്നുമുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള പേട് തിരുട്ട് നിയന്ത്രണം തെറ്റിപ്പോയത്, മഞ്ഞ ഗുളിക കഴിക്കുന്നവർ, അവരെ എല്ലാവരെയും കൂടി ഇട്ട് കറക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് വേറെ ഇടമൊന്നും കൊടുക്കാറില്ല. എന്തായാലും ഇനിയിപ്പോൾ പുള്ളിയും കൂടെ ഇറങ്ങി ഇതിനൊരു നിക്കറുമൊക്കെ ഇട്ട് ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പുള്ളിക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. പുള്ളിയില്ല പണ്ടാണ്ട് പറഞ്ഞ പോലെ ഇതുവിട്ട് ഇറങ്ങി ഇല്ല വിജിൽ ഡി ജി പി ആക്കിയ ഈ പറയുന്ന കെ ബാബുവിൻ്റെയൊക്കെ വീട്ടിൽ പോയി റെയ്ഡ് നടത്തിയപ്പോൾ ഇങ്ങനെ കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ഇടത് സർക്കാരിൻ്റെ ആളുകൾ അവസാനം അവസാനം വന്നപ്പോൾ ഇങ്ങനെ മുഖം മാറി മാറി ഇത് എന്താണെന്നറിയാൻ വയ്യാതെ നോക്കിയതുപോലെ ഇനി ഈ പറയുന്ന ഇതിട്ടുകൊണ്ട് ചെല്ലുന്ന സംഘടനക്കാരും കുറച്ച് കഴിയുമ്പോൾ ഇതെന്താണ് എന്ന് നോക്കിയിട്ട് നമ്മുടെ അൽഫോൺസ് കണ്ണന്താന സാറിൻ്റെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് വിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. <laughs>